64 സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് കാര്യമായിട്ടുള്ള മാറ്റം നമ്മുടെ ജീവിതത്തിൽ വരുത്താൻ പറ്റും. ഹായ്, എല്ലാവർക്കും നമസ്കാരം. fengshuiindiaയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കൺസൾട്ടേഷന്റെ ഭാഗമായിട്ട് ആളുകൾ നമ്മൾ വിളിക്കുമ്പോൾ ഒരു ഭൂരിഭാഗം പേരെങ്കിലും തരുന്ന ഒരു ആമുഖം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ കുറെ ജ്യോത്സ്യന്മാരെയൊക്കെ കണ്ടിട്ടുണ്ട്, അവർ പറഞ്ഞ പല കാര്യങ്ങളും ചെയ്തു നോക്കിയിട്ടുണ്ട്, ചില വാസ്തു വിദഗ്ധന്മാരൊക്കെ വന്നിട്ടുണ്ട്, അവർ പറഞ്ഞ കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു, പക്ഷെ എന്നിട്ടും പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള രീതിയിലൊരു ആമുഖത്തോട് കൂടിയിട്ടാണ് കൂടുതലും നമ്മൾക്ക് പുതിയ കൺസൾട്ടേഷൻസിന്റെ കോൾസ് ഒക്കെ വരാറുള്ളത് തന്നെ. അപ്പോ ഇവിടെ നമ്മൾ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാക്കിയെടുക്കാനായിട്ട് അവർക്ക് സാധിച്ചിട്ടില്ലാത്തത് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. അപ്പൊ ഞാനത് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാറുണ്ട്. അതായത് വാസ്തുവും numarology യും അല്ലെങ്കിൽ astrology യും ഈ വക കാര്യങ്ങളൊക്കെ ഒരു സർട്ടൻ പെർസെൻറ്റേജ് മാത്രമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുള്ളൂ എന്നുള്ള നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ fengshui ഒക്കെ പഠിക്കുമ്പോൾ തന്നെ അതിനകത്ത് മനസ്സിലാക്കിയിട്ടുള്ളത് മൂന്ന് എലമെന്റ്സ് ആണ് ആക്ച്വലി ഒരു ജീവിതത്തിന്റെ, ഒരു വ്യക്തിയുടെ ജീവിതത്തിനെ 100% സക്സസിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതിൽ 30% ആണ് നമ്മൾ വാസ്തു ലക്ക് എന്ന് പറയുന്നത്, 40% അദ്ദേഹത്തിന്റെ കർമ്മ ലക്കാണ്, 30% അദ്ദേഹത്തിന്റെ ഹെവൻലി ലക്കാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതില് ഒരു സർട്ടൻ പെർസെൻറ്റേജ് മാത്രമാണ് ഒരു വാസ്തു കൺസൾട്ടന്റിനോ അല്ലെങ്കിൽ ഒരു ആസ്ട്രോളജർക്കോ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കേണ്ട മാറ്റങ്ങളാണെന്നുള്ളതും അത് വളരെ സിഗ്നിഫിക്കന്റ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതിനൊരു പ്രത്യേകത എന്താ വെച്ചാൽ, പലപ്പോഴും നമ്മൾ മനസ്സിലാക്കാറുണ്ട്, അല്ലെങ്കിൽ ചില ആളുകൾ അവരുടെ ജീവിതത്തിൽ ഒരേ പാറ്റേണിൽ കൂടെ തന്നെ കടന്നു പോകുന്നത് കണ്ടിട്ടുണ്ട്, റിപ്പീറ്റഡ് ആയിട്ടുള്ള ഇൻസിഡന്റിലൂടെ അവർ കടന്നു പോകുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് നമ്മൾ അറിയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് സയൻസിന്റെ സഹായം എടുക്കാൻ സാധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ചിന്തകൾ നമ്മുടെ ജീവിതത്തിനെ വലിയ കാര്യമായിട്ട് തന്നെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഗുരുക്കന്മാർ പറഞ്ഞിട്ടുണ്ട്, What you think you become എന്നുള്ളതാണ്. നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങളുടെ വാക്കുകളായിട്ടും നിങ്ങളുടെ വാക്കുകൾ നിങ്ങളുടെ കർമ്മങ്ങളായിട്ടും നിങ്ങളുടെ കർമ്മം നിങ്ങളുടെ ജീവിതമായിട്ടും മാറുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് സയൻസ് പറയുന്നത് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു ദിവസം ഉണ്ടാകുന്ന ചിന്തകൾ എന്ന് പറയുന്നത് 60,000 മുതൽ 70,000 വരെ ചിന്തകളാണെന്നുള്ളതാണ് ഒരു ദിവസത്തിൽ. അതില് 80% ഡിസ്ട്രക്റ്റീവ് ആയിട്ടുള്ള തോട്ട്സ് ആണ് എന്നുള്ളതുണ്ട്. അതേപടി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ 90% ചിന്തകളും റിപ്പീറ്റഡ് ആയിട്ടുള്ള തോട്ടുകളാണ്. അതായത് കഴിഞ്ഞ ദിവസത്തെയും അതിന് മുൻപലത്തെ ദിവസത്തിന്റെയും അതല്ലെങ്കിൽ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള ചിന്തകളുടെ ഒരു പ്രതിഫലനം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പിന്തുടർച്ചയായിരിക്കും നിങ്ങളുടെ ഇന്നത്തെ ചിന്തകളും എന്നുള്ളതാണ്. ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒരു ഓട്ടോ പൈലറ്റ് മോഡിൽ കൂടെ തന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തൊക്കെ തരത്തിലുള്ള എക്സ്പീരിയൻസ് കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അതിനെ ബേസ് ചെയ്ത് അതേപടി തന്നെ മുന്നോട്ട് പോകുന്നതാണ് പലരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്നുള്ളതുണ്ട്.
ഈ ഒരു ചിന്തകളുടെ പാറ്റേണിനെ അല്ലെങ്കിൽ ഈ റിപ്പീറ്റഡ് തോട്ട്സിനെ ബ്രേക്ക് ചെയ്യാതെ നമ്മളുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് എളുപ്പമല്ല എന്നുള്ളതാണ്. ഇത് പോസിബിൾ ആണാനും. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബ്രെയിനിനെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ നമുക്ക് അത് മനസ്സിലാവും. കാര്യം എന്താണെന്ന് വെച്ചാൽ ബ്രെയിനിനെ സംബന്ധിച്ചിട്ട് അതിന് ഏറ്റവും ഈസി ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ അതിന് ഫെമിലിയർ ആയിട്ടുള്ള രീതിയിലേക്ക് തന്നെ നമ്മളെ കൊണ്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അത് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എന്ത് തരത്തിലുള്ള ജീവിതത്തിലൂടെയാണോ ഒരാൾ പോയിക്കൊണ്ടിരിക്കുന്നത് അതിനകത്തേക്ക് തന്നെ റിപ്പീറ്റഡ് ആക്കാനാണ് നമ്മുടെ ബ്രെയിൻ പലപ്പോഴും ശ്രമിക്കാറുള്ളത്. കാരണം ബ്രെയിനിന്റെ ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ടുള്ള വേ എന്ന് പറയുന്നത് ഫെമിലിയർ ആയിട്ടുള്ള വേ ആണ്. അപ്പൊ അതിന് നമുക്കൊരു സിമ്പിൾ എക്സാമ്പിളൂടെ പറയാം. അതായത് ഒരു വ്യക്തി അവന്റെ ജീവിതത്തിൽ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോവുകയാണ്, പെയിനുകളിൽ കൂടെ പോവുകയാണ്, അസുഖങ്ങളിൽ കൂടെ പോവുകയാണെങ്കിലും പിന്നെയും പിന്നെയും അതേ അവസ്ഥയിലേക്ക് തന്നെയാണ് ബ്രെയിൻ അയാളെ കൊണ്ട് ചിന്തിപ്പിക്കുകയും കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ടാവുക. ആ രീതിയിലുള്ള തോട്ട്സിൽ കൂടെ ആയിരിക്കും പിന്നെയും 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 കണക്ട് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ ഇതിനൊരു വേറൊരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളുടെ വീട്ടിൽ നിന്ന് നമുക്കൊരു ജംഗ്ഷനിലേക്ക് പോകണമെങ്കിൽ 4 വഴികളുണ്ടെന്ന് വിചാരിക്കട്ടെ. ഇപ്പൊ എൻ്റെ എക്സാമ്പിൾ പറയണേ, എൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ടൗണിലേക്ക് പോകാൻ 4 വഴികളുണ്ട്. അപ്പൊ അതിൽ നമ്മൾ സ്ഥിരമായിട്ട് പോകുന്നൊരു വഴിയുണ്ട്. ആ വഴി വളരെ മോശമാണ്. മോശം മീൻസ് കുറെ നാൾ സഞ്ചരിച്ച് സഞ്ചരിച്ച് അവിടെ ഒത്തിരി ഗട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഓരോ പ്രാവശ്യം നമ്മൾ അതിൽ പോകുമ്പോൾ ആലോചിക്കും, ഓ അടുത്ത പ്രാവശ്യം മറ്റു വഴി കൂടെ ഒന്ന് വന്നേക്കാം നമ്മൾ ചിന്തിക്കാറുണ്ട്. പക്ഷെ സ്വാഭാവികമായിട്ടും രാവിലെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ അറിഞ്ഞോ അറിയാതെ നമ്മൾ ആ വഴി കൂടെ തന്നെ ആയിരിക്കും പോവുക. കാരണം ഇവിടെ നമ്മളെ ഗൈഡ് ചെയ്യുന്നത് നമ്മുടെ ബ്രെയിനാണ്. കാരണം ബ്രെയിനിനെ സംബന്ധിച്ച് ഫെമിലിയർ ആയിട്ടുള്ള പാത്താണ് അതിന് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളതും ഈസി ആയിട്ടുള്ളതും. അപ്പൊ ഇത് തന്നെയാണ് നമ്മുടെ ചിന്തകളുടെയും, എന്ത് തരത്തിലുള്ള ചിന്തകളായിക്കോട്ടെ, വളരെ ഡിസ്ട്രക്റ്റീവ് ആയിട്ടുള്ള തോട്ട്സ് ആയിക്കോട്ടെ, പെയിൻഫുൾ ആയിട്ടുള്ള ഇൻസിഡന്റുകളിലേക്ക് പോകുന്നതിന് പ്രചോദനമാകുന്ന തോട്ട്സ് ആയിക്കോട്ടെ, ബ്രെയിനിനെ സംബന്ധിച്ച് അത് ഫെമിലിയർ ആണ് എന്നുള്ള കാരണങ്ങൾ കൊണ്ട് തന്നെ നമ്മളെ കൊണ്ട് അത് എഗെയിൻ ആൻഡ് എഗെയിൻ ആ ഒരു പാത്തിലേക്ക് തന്നെ കൊണ്ടുപോകുന്നുണ്ടായിരിക്കും. ഇതിനെ നമ്മൾ ബ്രേക്ക് ചെയ്യുക വഴി നമുക്ക് സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ വരുത്താൻ സാധിക്കും. ഇത് പോസിബിൾ ആണെന്നുള്ളതാണ് നമുക്കുള്ള ഗുഡ് ന്യൂസ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ വിഷ്വലൈസ് ചെയ്യുന്നതും റിയലി സംഭവിക്കുന്നതും തമ്മിൽ വേർതിരിച്ചറിയാനായിട്ട് നമ്മുടെ ബ്രെയിന് സാധിക്കുന്നില്ല. അതിനുള്ള എക്സാമ്പിളാണ് നമ്മളൊരു ഹൊറർ മൂവി കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈവൻ ദോ നമുക്കതൊരു മൂവിയാണ് എന്നറിയാം എന്നിരിക്കെ നമ്മൾ പേടിക്കുന്നതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബ്രെയിൻ ചിന്തിക്കുന്നത് അത് റിയൽ ആയിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണെന്നാണ്. അതേപടി നമ്മൾ ഷോപ്പിംഗ് മാൾസിലൊക്കെ പോകുമ്പോൾ മറ്റേ VR ധരിച്ചിട്ടുള്ള റൈഡ്സിലൊക്കെ കയറിയാലും നമുക്കറിയാം ഒന്ന് കണ്ണടച്ചാൽ നമ്മുടെ ടെൻഷൻ കഴിഞ്ഞു, അല്ലെങ്കിൽ പേടി മാറി, അതല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് മാറുന്നില്ല, നമുക്കറിയാം ജസ്റ്റ് ആ ഒരു സംഗതി നമ്മുടെ കണ്ണിൽ വച്ചിട്ടുള്ളത് കൊണ്ട് മാത്രമാണ് നമുക്ക് ആ തരത്തിലുള്ള വിഷ്വൽസ് കിട്ടുന്നത് എന്ന് അറിഞ്ഞിട്ട് പോലും നമ്മൾ പേടിക്കുന്നതും സ്ക്രീം ചെയ്യുന്നതിൻ്റെയൊക്കെ കാര്യം എന്താണെന്ന് വെച്ചാൽ ബ്രെയിൻ ചിന്തിക്കുന്നത് അത് റിയൽ ആയിട്ട് സംഭവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ചിന്തകളെ ഒന്ന് മാറ്റാൻ കഴിഞ്ഞാൽ നമുക്ക് കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും ബ്രെയിനിന്റെ ആ ഒരു തോട്ട് പ്രോസസ്സിനെ ചേഞ്ച് ആക്കാനും നമുക്ക് പോസിബിൾ ആണ് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പൊ അതിന് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എല്ലാ ദിവസവും രാവിലെ കുറച്ച് സമയം നമ്മൾ പോസിറ്റീവായിട്ടുള്ള തോട്ട്സിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക വഴി. അത് എന്തുകൊണ്ട് രാവിലെ എന്ന് പറഞ്ഞു വെച്ചാൽ, നമ്മൾ ഉറങ്ങി എഴുന്നേൽക്കുന്ന ഉടനെ വളരെ ഫ്രഷ് ആയിട്ടുള്ള ആ ഒരു ഫീലോട് കൂടിയിട്ട് മറ്റുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ വ്യാപൃതരാകുന്നതിന് മുന്നായിട്ട് നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ തോട്ട് പ്രോസസ്സിനെ ഒന്ന് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതായത് നോർമലി എല്ലാവരും രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ മൊബൈലിലേക്ക് പോകണു, കഴിഞ്ഞ ദിവസം കണ്ട കാര്യങ്ങളും അതിനോട് ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളിലേക്കും പോകണു. അതല്ലാത്ത രീതിയിൽ നമ്മൾ ആ ഒരു കുറച്ച് സമയം കൊണ്ട് നമുക്ക് വലിയ മാറ്റം ഉണ്ടാക്കുന്ന ഒരു രീതി ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പറഞ്ഞുതരാം. ഇതിന് വേണ്ടത് 64 സെക്കൻഡുകൾ മാത്രമാണ്. 64 സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് കാര്യമായിട്ടുള്ള മാറ്റം നമ്മുടെ ജീവിതത്തിൽ വരുത്താൻ പറ്റും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ശ്വാസഗതിയിൽ ഒരു മാറ്റം വരുത്തുക എന്നുള്ളതാണ്. കാരണം അപ്പോൾ തന്നെ ഒരു മെസ്സേജ് ബ്രെയിനിലേക്ക് ചെല്ലുവാണ്, എന്തോ ഒന്ന് പുതിയതായിട്ട് സംഭവിക്കാൻ പോകുന്നുണ്ടെന്നുള്ളത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത്, രാവിലെ എഴുന്നേറ്റ ഉടനെ അതേ കട്ടിലിൽ തന്നെ ഇരുന്നുകൊണ്ട് പതിയെ കണ്ണുകൾ അടച്ചിട്ട് നമ്മുടെ ശ്വാസം 4 എന്നുള്ളൊരു കൗണ്ടിൽ 1 2 3 4 സെക്കൻഡ് കൊണ്ട് ദീർഘമായിട്ട് അകത്തേക്ക് വലിക്കുക. അതേപടി ആ ഒരു 4 സെക്കൻഡ് സമയം ആ ബ്രീത്തിനെ നമ്മളവിടെ ഹോൾഡ് ചെയ്യുക. അതേപടി 4 സെക്കൻഡ് സമയം കൊണ്ട് പതുക്കെ നമ്മളത് നിശ്വസിക്കുക. അഗെയിൻ അടുത്ത ബ്രീത്തിന് മുന്നായിട്ട് ഒരു 4 സെക്കൻഡ് സമയം അഗെയിൻ അവിടെ ഹോൾഡ് ചെയ്യുക. ഒരു 4 ഘട്ടമായിട്ട് 4 സെക്കൻഡുകൾ നമ്മളങ്ങനെ ഉപയോഗിക്കണം. ഇത് 4 പ്രാവശ്യം ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞ 64 സെക്കൻഡിലേക്ക് എത്തിയിരിക്കും. ഇവിടെ എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, എന്താണോ നമ്മൾ ജീവിതത്തിൽ ആയിത്തീരാനായിട്ട് ആഗ്രഹിക്കുന്നത് അതെല്ലാം തന്നെ നമ്മളിൽ ആയിത്തീർന്നിരിക്കുന്നു എന്ന് സങ്കല്പിച്ചുകൊണ്ട് അത് പൂർണ്ണമായിട്ടും ഫീൽ ചെയ്തുകൊണ്ട്, അത് ഇമോഷണലി, മെന്റലി, ഫിസിക്കലി നമ്മളത് ഫീൽ ചെയ്തുകൊണ്ട് ഈ ഒരു ശ്വസന പ്രക്രിയ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഹോ ഓപ്പനോ കൂടെ നമ്മളവിടെ ഇംപ്ലിമെന്റ് ചെയ്യുക. അതായത് ആദ്യത്തെ ഘട്ടത്തിൽ നമ്മൾ ശ്വാസം 4 സെക്കൻഡ് കൊണ്ട് അകത്തേക്ക് വലിക്കുമ്പോൾ ഹോപ്പനോപ്പനയിലെ I am sorry എന്നുള്ളത് നമ്മൾ അകത്ത് സങ്കല്പിക്കുക. ഹോൾഡ് ചെയ്യുമ്പോൾ പ്ലീസ് ഫൊർഗീവ് മീ എന്നുള്ളത് നമ്മൾ സങ്കല്പിക്കുക. നിശ്വസിക്കുമ്പോൾ I love you എന്ന് നമ്മൾ സങ്കല്പിക്കുക. പിന്നെ ഹോൾഡ് ചെയ്യുമ്പോൾ I thank you എന്നുള്ളത് സങ്കല്പിക്കുക. ഈ 4 പ്രാവശ്യം ഇത് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്താ ചെയ്യണത്, നമ്മൾ നമ്മളുടെ ഫൊർഗീവ്നെസ്സിനെ നമ്മൾ അകത്തേക്ക് വലിക്കുന്നു, സ്നേഹത്തിനെയും നന്ദി ഗ്രാറ്റിറ്റ്യൂഡിനെയും നമ്മൾ പുറത്തേക്ക് വിടുകയും ചെയ്യുകയാണ്. ഇതൊരു കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക വഴി വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ ആദ്യം 20 മിനിറ്റിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, 7 മിനിറ്റിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ സംസാരിക്കുന്നത് ഒരു 64 സെക്കൻഡിനെ കുറിച്ച് മാത്രമാണ്. തീർച്ചയായിട്ടും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഈ വഴിയിലൂടെ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ള ഉറപ്പാണ്. നിങ്ങൾ ചെയ്തു നോക്കൂ. ഇനി ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിന്റെ താഴെയുള്ള കമന്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തേണ്ടതാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലി എന്നെ വിളിച്ച് ചോദിക്കാവുന്നതാണ്. നമ്പർ ഇതിന്റെ കൂടെ തന്നെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അതിന്റെ ഫലങ്ങൾ നിങ്ങൾ താഴെ തീർച്ചയായിട്ടും ഒന്ന് മെൻഷൻ ചെയ്യുക. നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് നിങ്ങളത് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് കാര്യമായിട്ട് തന്നെ പരിഗണിക്കുക. എല്ലാവർക്കും ഒത്തിരി നന്മ നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you so much.